ഓം നമഃ ശിവായ. ശിവരാത്രിക്ക് ചൊല്ലേണ്ടതായിട്ടുള്ള ചില നാമമന്ത്രങ്ങൾ ആണ് ഇവിടെ പറയുന്നത്. വേദത്തിൽ, രണ്ടാമത്തെ വേദമായ യജുർവേദത്തിൽ ഉള്ള നാമങ്ങൾ ആണ് ഇവിടെ പറയുന്നത്. പലർക്കും അത് വലിയ ദീർഘമായിട്ടുള്ള സംസ്കൃത ശ്ലോകങ്ങളൊക്കെ പറഞ്ഞാൽ പലർക്കും അത് ഗ്രഹിക്കാൻ സാധിക്കാത്തത് കൊണ്ട് ലളിതമായതും വളരെ ദൈർഘ്യം കുറഞ്ഞതും എന്നാൽ ഏറ്റവും കൂടുതൽ ഫലസിദ്ധി കിട്ടുന്നതുമായ മന്ത്രങ്ങളാണ്. പ്രത്യേകിച്ച് ശിവരാത്രിക്ക് പറയാൻ വേണ്ടിയുള്ള മന്ത്രങ്ങളാണ്. ജപിച്ചാൽ നിശ്ചിത ദിവസത്തിന് മുമ്പ് തന്നെ, ഒരു മണ്ഡലത്തിന് മുമ്പ് തന്നെ, മണ്ഡലക്കാലം എന്ന് പറയുമ്പോൾ നാൽപ്പത്തൊന്ന് ദിവസത്തിന് മുമ്പ് തന്നെ ധനവും കനകവും വസ്ത്രവും ആയുസ്സും ആരോഗ്യവും എല്ലാം ലഭിക്കുന്ന സിദ്ധ മന്ത്രങ്ങളാണ് ഇവിടെ ചൊല്ലാൻ പോകുന്ന ശിവ മന്ത്രങ്ങൾ. അപ്പോൾ അതിൽ ഒന്നാമത്തേത് രുദ്രത്തിൽ പറയുന്ന രണ്ടാമത്തെ വേദമായ യജുർവേദത്തിലാണ് ശ്രീരുദ്രമുള്ളത്. ഇത് വ്യക്തികൾ എവിടെയെങ്കിലും ഇരുന്ന് എഴുതിയതല്ല, മറ്റു മൂർത്തികളെ പോലെ ശിവനാമ മന്ത്രങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ മന്ത്രങ്ങളിലേക്ക് കടക്കുകയാണ്. അത് അക്ഷരത്തെറ്റ് കൂടാതിരിക്കാൻ വേണ്ടി ഇവിടെ അത് ലിഖിത രൂപത്തിലും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തേത് രുദ്രത്തിലുള്ള ഓം നമോ ഭഗവതേ രുദ്രായ. രുദ്രൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ദുഃഖങ്ങളുടെ അടിവേരിനെ നശിപ്പിക്കുന്നവൻ. മറ്റുള്ള മൂർത്തികൾ അതിൻ്റെ ദുഃഖങ്ങളാകുന്ന വൃക്ഷത്തിൻ്റെ കൊണ്ടയെ നശിപ്പിക്കുമ്പോൾ നമ്മളുടെ ദുഃഖത്തിൻ്റെ അടിവേരിനെ ഇനി എങ്ങും ഒരിക്കലും ആ ദുഃഖം നമ്മെ തീണ്ടാതെ നമ്മളെ ബാധിക്കാതിരിക്കുക, അതാണ് രുദ്രൻ എന്ന ശിവന്റെ നാമത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഓം നമോ ഭഗവതേ രുദ്രായ നമഃ. അടുത്ത് ഓം ഹ്രീം നമഃ ശിവായ. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഹ്രീം എന്നതിനെ ഒരിക്കലും ക്രീം എന്ന് പറയരുത്. കാക്ക എന്നുള്ള ക്രീമല്ല. മിക്കവാറുമുള്ള ഗുരുക്കന്മാരെല്ലാം ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മാത്രമേ ആളുകൾക്ക് ചൊല്ലിക്കൊടുക്കാറുള്ളൂ. കാരണം ഓം ഹ്രീം നമഃശിവായ എന്ന് ചൊല്ലിക്കൊടുത്താൽ അത് ശരിക്കും ഉച്ചരിക്കാൻ അവർക്കറിയില്ലെങ്കിൽ ഹ്രീം ഹാരം ദാ ഇവിടെ എഴുതി കാണിക്കുന്ന പോലെ ഹ്രാ ഹ്രീം എന്ന്, അതായത് ഹ്രീം എന്നത് ദേവിയാണ്. അപ്പോൾ ദേവിയോടൊപ്പം ഉള്ള ശിവനും നമസ്കാരമെന്നാണ്. ആ ഓംകാര സ്വരൂപനായ ആയവനും ദേവിയോടൊപ്പം ഇരിക്കുന്നവന് ഹ്രീം എന്നത് ദേവിയുടെ മൂലമന്ത്രമാണ്. കുടികൊള്ളുന്ന സ്ഥിതി ചെയ്യുന്ന ശിവന്, ശിവശക്തിക്ക് നമസ്കാരമെന്നാണ്. ഓം പ്രണവം വേണം. പ്രണവമാണ് ഓം. ഓം പ്രണവം ഇല്ലാത്ത ഒരു മന്ത്രവും മന്ത്രമല്ല. ഒടുവിൽ അല്ലെങ്കിൽ ഇടയ്ക്ക് നമസ്കാരവും വേണം. നോക്കൂ, ഉത്തമമായ ലക്ഷണയുക്തമായ ഈ നാമം ശിവരാത്രിക്ക് ആവുന്നിടത്തോളം സമയം, എത്ര സമയം ജപിക്കാമെന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. അത് അവരവരുടെ യുക്തം പോലെ.
നെയ്യപ്പത്തിന് നെയ്യ് എത്ര കൂടിയാലും കുഴപ്പമില്ല എന്ന് പറയുന്നത് പോലെ ശിവാനുഗ്രഹം കിട്ടുന്നതിന് വേണ്ടി ഈ പറയുന്ന പഞ്ചശക്തി പഞ്ചാക്ഷരി മന്ത്രമാണ് ഓം ഹ്രീം നമ ശിവായ. ഇത് ശക്തി പഞ്ചാക്ഷരിയും വെറും ഓം നമ ശിവായ ഇത് പഞ്ചാക്ഷരിയുമാണ്. അപ്പോൾ പഞ്ചാക്ഷരിയും ശക്തി പഞ്ചാക്ഷരിയും ഉണ്ട്. അടുത്ത് രുദ്രത്തിലുള്ളതാണ് ഇവിടെ ഓം സാംബ പരമേശ്വരായ നമഃ. അർത്ഥം അംബയോട് കൂടിയ, പാർവതീദേവിയോട് കൂടിയ ഏറ്റവും പരമ ശ്രേഷ്ഠനായ, അതിനപ്പുറം മറ്റൊരു ശക്തിയില്ല, പരമേശ്വരന് നമസ്കാരമെന്നാണ് ഓം സാംബ പരമേശ്വരായ നമഃ. അപ്പോൾ മൂന്ന് മന്ത്രങ്ങൾ ഇവിടെ പറഞ്ഞു. ആദ്യത്തേത് ഓം നമോ ഭഗവതേ രുദ്രായ നമഃ. രണ്ടാമത്തേത് ഓം ഹ്രീം നമഃ ശിവായ. മൂന്നാമത്തേത് ഓം സാംബ പരമേശ്വരായ നമഃ. ഇതൊന്നും ദൈർഘ്യമേറിയതും വളരെ ക്ലിഷ്ടം ഉള്ളതും സാധാരണക്കാർക്കും ജപിക്കാൻ പറ്റുന്നതാണ്. അക്ഷരപ്പിശക് കൂടാതെ ഇവിടെ എഴുതിയും കാണിക്കുന്നുണ്ട്. അടുത്തത് ഓം രുദ്രായ ത്രയംബകായ ശിവായ ശങ്കരായ ശ്രീ പരമേശ്വരായ പശുപതയേ നമഃ. ഓം രുദ്രായ ത്രയംബകായ ശിവായ ശങ്കരായ പരമേശ്വരായ പശുപതയേ നമഃ. അത് ഇത്തിരി ദൈർഘ്യമുള്ള നാമമാണ്, എന്നാൽ ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്. അത് നമുക്ക് ചൊല്ലിയാൽ ഏറ്റവും നന്മയുള്ള. അപ്പോൾ ഒരുപാട് നാമങ്ങൾ ഉണ്ട്. പിന്നെ ഏറ്റവും സർവ്വസാധാരണമായിട്ടുള്ളതാണ്, പലർക്കും അർത്ഥം അറിയാത്തതാണ് ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാശിവം. അർത്ഥമെന്തെന്നാൽ മംഗളസ്വരൂപനും എല്ലാവർക്കും മംഗളം നൽകുന്നവനും മംഗളകരമായ ശരീരത്തോടു കൂടിയവനും മംഗളം ഉളവാക്കുന്നവരിൽ സർവോത്തമനും ഭക്തർക്ക് മംഗളകരമായ മാർഗം ഉണ്ടാക്കുന്നതുവനുമായ സദാശിവനെ ഞാൻ നമിക്കുന്നു എന്നാണ് ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം.
അപ്പോൾ ഈ നാമവും വളരെ സിമ്പിളായിട്ട് പറയാൻ സാധിക്കുന്നതാണ്, എളുപ്പത്തിൽ പറയാൻ സാധിക്കുന്നതാണ്. ഇനി ഒന്നുണ്ട്, അതും ശ്രീരുദ്രത്തിൽ വേദത്തിലുള്ള നാമമാണ്, വേദമന്ത്രമാണ്. ഏതാണത്? നമസ്തേ ഓം നമസ്തേ അസ്തു ഭഗവൻ വിശ്വേശ്വരായ ത്രയംബകായ ത്രിപുരാന്തകായ ത്രികാഗ്നികാലായ കാലാഗ്നിരുദ്രായ നീലകണ്ഠായ സർവേശ്വരായ സദാശിവായ ശ്രീമൻ മഹാദേവായ നമഃ. മന്ത്രം ഒരിക്കൽ കൂടി പറയാണ്, രുദ്രത്തിലുള്ളതാണ്, വേദത്തിലുള്ളതാണ്, രണ്ടാമത്തെ വേദമായ യജുർവേദത്തിൽ ഉള്ളതാണ്, പുരാണത്തിൽ ഉള്ളത് അല്ല. ഓം എന്താണ്? നമസ്തേ അസ്തു ഭഗവൻ വിശ്വേശ്വരായ ത്രയംബകായ ത്രിപുരാന്തകായ ത്രികാഗ്നികാലായ കാലാഗ്നിരുദ്രായ നീലകണ്ഠായ സർവേശ്വരായ സദാശിവായ ശ്രീമൻ മഹാദേവായ നമഃ. ഇനി അടുത്ത ഒരു മന്ത്രം കൂടെ. അപ്പോൾ ഒരുപാട് മന്ത്രങ്ങളുണ്ട് ഇനിയുള്ള. അപ്പോൾ ശിവരാത്രി അനുഷ്ഠിക്കേണ്ടത് എങ്ങനെയാണെന്ന് Kallikad Suvarnan Videos ഇൽ വിശദമായി കൊടുത്തിട്ടുണ്ട്. എപ്രകാരം സദാ ശിവരാത്രിയുടെ മാഹാത്മ്യങ്ങൾ എന്താണ്, ശിവൻ ആരാണ് എന്നതിനെക്കുറിച്ചും ശിവരാത്രിയോടനുബന്ധിച്ച് Kallikad Suvarnan Videos എന്ന ചാനൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇനി ശിവരാത്രിക്ക് ഉറക്കമഴിയുമ്പോൾ നമ്മൾ ജപിക്കേണ്ട നാമങ്ങൾ സിമ്പിൾ, വളരെ ലളിതമായിരിക്കണം, എളുപ്പമുള്ളതായിരിക്കണം. കടുകട്ടി സംസ്കൃതമെന്നും പറഞ്ഞാൽ നമുക്ക് അത് പഠിച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇനി ഉള്ളത് അതും വേദത്തിൽ പറയുന്നതാണ് മൃത്യുഞ്ജയ മന്ത്രം. ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം. ചിലർ ഇതിനെ പുഷ്ടിവർദ്ധനം, കാസറ്റ് പാട്ടുകാർക്ക് മന്ത്രത്തിൻ്റെ ആ നിയമാവലികൾ അറിയാത്തതുകൊണ്ട് ദീർഘിപ്പിച്ചും പിന്നെ സിനിമാ പാട്ടിൻ്റെ രാഗത്തിലൊക്കെ നീട്ടാ മീട്ടാറുണ്ട്. അത് പാടില്ല. പിന്നെ എങ്ങനെയായിരിക്കണം? ഒരിക്കലും മന്ത്രങ്ങൾ നീട്ടുകയോ കുറുക്കുകയോ രാഗാദ്രമാക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. ചൊല്ലേണ്ടത് ഇപ്രകാരമാണ്: ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർ മുക്ഷീയമാമൃതാത്. അർത്ഥമെന്തെന്നാൽ ത്രയംബക രുദ്രനായ എന്ന് പറഞ്ഞാൽ മൂന്ന് കണ്ണും ചന്ദ്രക്കലയും ഉള്ളവനെന്നാണ്. ഓം ത്രയംബകം യജാമഹേ, യജാമഹേ ഞാൻ ഹവിസ് അർപ്പിച്ച് ഈ ഈ ഹോമം നടത്തുന്നു. യജാമഹേ എങ്ങനെയുള്ള ഹോമം? സുഗന്ധിം പുഷ്ടിവർദ്ധനം, സുഗന്ധപൂരിതവും പുഷ്ടിവർദ്ധകവുമായ ഈ ഹോമം. കാരണം ഈ സു മൃത്യുഞ്ജയ ഹോമം നടത്തുമ്പോൾ അതിൽ എരിഞ്ഞുണ്ടാകുന്ന ആ കടലാടി, അസുരനഖം, പിന്നെ അതുപോലെ തന്നെ എള്ള്, കടുക്, പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചാൺ നീളത്തിൽ അറിഞ്ഞ അറഞ്ഞെടുത്ത മുറിച്ചെടുത്ത അമൃതവള്ളി, പിന്നെ ഹവിസ്, നെയ്യ്, ഇതൊക്കെ ആ അഗ്നിയിൽ എരിഞ്ഞ് ഹോമത്തിൻ്റെ മൃത്യുഞ്ജയ ഹോമം അപ്പം സുഗന്ധപൂരിതമായിരിക്കും. അതിന് പ്രത്യേക ഒരു ഊർജ ശക്തി ഉണ്ടെന്നാണ് അമേരിക്കൻ ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ചിട്ടുള്ളത്. അപ്പോൾ സുഗന്ധപൂരിതവും പുഷ്ടിവർദ്ധകവുമായ ഈ മൃത്യുഞ്ജയ ഹോമം ഞാൻ ആരുടെ മുമ്പ് നടത്തുന്നു? ഓം ത്രയംബകൻ, ത്രയംബകൻ എന്ന് ശിവനെയും ത്രയംബിക എന്ന അമ്മയെയും മാത്രമേ വിളിക്കാവുള്ളൂ. അർത്ഥം മൂന്ന് കണ്ണും ചന്ദ്രക്കലയും തൃശൂലവും കയ്യിലിരിക്കുന്ന എന്നാണ്. ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം എന്ന് പറയരുത്. പകരം പിന്നെ എങ്ങനെ? സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർ മുക്ഷീയമാമൃതാത്. ഈ സുഗന്ധപൂരിതവും പുഷ്ടിവർദ്ധകവുമായ ഈ മൃത്യുഞ്ജയ ഹോമം ഞാൻ മൂന്ന് കണ്ണും ചന്ദ്രക്കലയുമുള്ള ശിവന്റെ തിരുസന്നിധിയിൽ നടത്തിയാൽ അതിൻ്റെ ഫലസിദ്ധി എന്താണ്? അതാണ് രണ്ടാമത്തെ വരിയിൽ പറയുന്നത്. രണ്ട് വരികളാണ് ഈ മൃത്യുഞ്ജയ ഹോമത്തിനുള്ള. രണ്ടാമത്തെ വരിയിൽ പറയുന്നു ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർ മുക്ഷിയമാമൃതാത്. അർത്ഥം ഉർവാരുകം എന്ന് പറഞ്ഞാൽ ചുരക്ക, ചുരക്ക എന്ന് പറഞ്ഞാൽ ഈ വെള്ളരിക്കയുടെ വർഗത്തിന്. അപ്പൊ ചുരക്കയ്ക്കും വെള്ളരിക്കയ്ക്കും ഒക്കെ ഒരു പ്രത്യേകത എന്തെന്നാൽ അത് മൂത്ത് പഴുത്ത് അങ്ങ് ആരോരും അറിയാതെ ഒരു ഞെട്ടിൽ നിന്ന് വേർപെട്ടു പോകും. ആരും അതിനെ വേർപെടുത്തേണ്ട കാര്യമില്ല. ഇവിടെ മനുഷ്യരായ ഭക്ത ശിവഭക്തരായ നമുക്ക് കിടന്ന് കഷ്ടപ്പെടാതെ, രോഗപീഠകൾ ബാധിക്കാതെ ഈ ഉർവാരുകം ഒരു ചുരക്ക മൂത്ത് പഴുത്ത് എങ്ങനെയാണോ അതിൻ്റെ വള്ളിയിൽ നിന്ന് അതിൻ്റെ ബന്ധത്തിൽ ബന്ധനത്തിൽ നിന്ന് ബന്ധത്തിൽ നിന്ന് വേർപെടുന്നത്, അതുപോലെ എന്നെയും ഈ ഇഹലോകവാസം, അതായത് ഒരു ജീവിതാന്ത്യം, സുഖകരമായ ഒരു ജീവിതാന്ത്യം എനിക്കും എപ്പോൾ മക്കളെയൊക്കെ കണ്ട് അവരുടെ മക്കളെയൊക്കെ കണ്ട് കിടന്ന് കഷ്ടപ്പെടാതെ നല്ല ഒരു സുഖകരമായ ജീവിതാന്ത്യം, ആശുപത്രിവാസമൊക്കെ ചെയ്ത് വസ്തുക്കളൊക്കെ എഴുതി വിറ്റ് ബന്ധുക്കളെയൊക്കെ ബുദ്ധിമുട്ടി ചാകുകയില്ല, കട്ടിൽ ഒഴിയില്ല എന്നുള്ള ഒരവസ്ഥ വരാതെ ഒരു ഉർവാരുകം അതിൻ്റെ ബന്ധ അതിൻ്റെ ഞെട്ടിൽ നിന്നും വേർപെട്ടു പോകും. ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർ മുക്ഷീയമാമൃതാത്. മുക്ഷിയമാമൃതാത് എന്ന് പറഞ്ഞാൽ മോക്ഷത്തിലേക്ക് നയിക്കണം. ഈ ഇനിയൊരു മരണം തരരുത്, വേണ്ട മഹാദേവ. അർത്ഥം ഇനിയൊരു ജനനം വേണ്ടെന്നാണ്. ഈ പുനർജന്മം നമ്മുടെ ഹൈന്ദവ സനാതന ധർമ്മത്തിൽ നമ്മൾ വിശ്വസിക്കുന്നതാണ്. മരിക്കുക, ആ ആത്മാവ് ചെയ്തു പോയ പാപങ്ങളുടെ ഫലമായി വീണ്ടും ജനിക്കുക എന്നുള്ള ആ അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കരുത് എന്ന് പറഞ്ഞാൽ മോക്ഷം നയി ഇതിലേക്ക് ശിവ തൃപ്പാദങ്ങളിലേക്ക്, ശിവ ചൈതന്യത്തിലേക്ക് ആ ഈ ഈ നാമം പറയുന്ന ഈ മൃത്യുഞ്ജയ ഹോമം നടത്തുന്ന ആളിനെയും ലയിപ്പിച്ച് ചേർക്കണേ, ഇനിയൊരു ജന്മം തരരുതേ. കാരണം ഇനിയൊരു ജന്മമുണ്ടായാൽ ഇനിയൊരു മരണവും ഉണ്ടാവും. അപ്പോൾ ഒരു മരണത്തിൽ നിന്നും എന്നെ രക്ഷിക്കണേ. അപ്പൊ ഇപ്പോൾ ഒരു മരണം തീർച്ചയായിട്ടും ജനിച്ചതുകൊണ്ട് നമുക്കുണ്ട്. ഇനിയൊരു മര ജനനവും വേണ്ട, അതിനോടനുബന്ധിച്ചൊരു മരണവും വേണ്ട എന്നാണ് അവസാനത്തെ വരി. മുക്ഷീയമാ മൃതാത്. മ മൃതാത് എന്ന് പറഞ്ഞാൽ മൃതമാക്കരുതേ ഇനി എന്ന് പറഞ്ഞാൽ ഒരു മൃത്യുഞ്ജയ ഹോമം നടത്തിയത് കൊണ്ട് ഉള്ള കാലം മുഴുവനും മല പോലെ ജീവിച്ചിരിക്കണേ എന്നല്ല. ഈ ജന്മത്തിൽ ഒരു മരണം തീർച്ചയായിട്ടും ജനിച്ചാൽ മരണം സ്വാഭാവികമാണ്. പക്ഷെ ഇനിയൊരു ജന്മം തന്നാൽ വീണ്ടും മരണമുണ്ടാകും. അതാണ് മോക്ഷത്തിലേക്ക് നയിക്കണേ. മുക്ഷീയ മ മ അരുത്, എന്തോന്ന് മൃതം, മരണം അരുത്, മരണം തരരുത് എന്ന് പറഞ്ഞാൽ ജനനം തരരുത് എന്നർത്ഥം ആണ്. അപ്പോൾ അത് വളരെയേറെ തെറ്റിദ്ധരിക്ക ആളുകൾക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു നാമമാണ് അവസാനത്തേത് മുക്ഷീയമാമൃതാത്. മോക്ഷത്തിലേക്ക് നയിച്ച് മരണമില്ലാത്ത ഒരവസ്ഥയിലേക്ക് എന്നെ എത്തിക്കണമേ, ഇനിയൊരു ജന്മം തരരുത് എന്നാണ് അതിൻ്റെ വ്യംഗ്യാർത്ഥം. അപ്പോൾ എന്താണ് മൃത്യുഞ്ജയ മന്ത്രം? ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർ മുക്ഷീയമാമൃതാത്. സുഗന്ധപൂരിതവും പുഷ്ടിവർദ്ധവുമായ ഈ മൃത്യുഞ്ജയ ഹോമം മൂന്ന് കണ്ണും ചന്ദ്രക്കലയും തൃശൂലവുമുള്ള ശിവന്റെ മഹാദേവന്റെ തിരുസന്നിധിയിൽ ഞാൻ നടത്തുന്നു. ഈ മൃത്യുഞ്ജയ ഹോമം ഞാൻ നടത്തുന്നതിൻ്റെ ഫലമായി ഒരു ചുരക്ക അല്ലെങ്കിൽ വെള്ളരിക്ക അതിൻ്റെ ഞെട്ടിൽ നിന്നും അത് പക്വമാവുമ്പോൾ സ്വയം വേർപെടുന്നത് പോലെ എന്നെയും വയസ്സൊക്കെയായി പിഞ്ചിലെ അല്ലെങ്കിൽ ആയുസ് അറുന്നതിന് മുമ്പേ അല്ല, ആയുസ് പൂർത്തിയായി വയസ്സായി മക്കളെയൊക്കെ കണ്ട് മക്കളെ മക്കളെയൊക്കെ കണ്ടതിന് ശേഷം ഒരു ചുരക്ക അല്ലെങ്കിൽ വെള്ളരിക്ക അതിൻ്റെ ഞെട്ടിൽ നിന്ന് വേർപെടുന്നത് പോലെ എന്നെയും ജീവൻ മുക്തി തന്ന് ഇനിയൊരു ജന്മമില്ലാത്ത, അതുകൊണ്ട് ഇനിയൊരു മരണമില്ലാത്ത മോക്ഷപഥത്തിലേക്ക് മഹാദേവ ഈ ശിവരാത്രി നാളിൽ ഞാനിതാ ഈ മൃത്യുഞ്ജയ ഹോമം നടത്തുന്നു, മന്ത്രം പറയുന്നു എന്നാണ്. ഓം ത്രയംബകം യജാമഹേ സുഗന്ധി പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർ മുക്ഷീയമാമൃതാതെന്ന മന്ത്രത്തിൻ്റെ അർത്ഥം. അപ്പോൾ ശിവരാത്രി നാളിൽ ജപിച്ചാൽ ഏറ്റവും ഫലസിദ്ധി കിട്ടുന്നതും അതിൻ്റെ ഫലം ഒരു മണ്ഡലക്കാലത്തിന് മുമ്പ്, അതായത് നാൽപ്പത്തൊന്ന് ദിവസത്തിന് മുമ്പ് തന്നെ അതിൻ്റെ എല്ലാ ശുഭകരമായ ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാശിവം എന്ന് പറയുന്നൊരു മംഗളകരമായ അനുഭവങ്ങൾ തരുന്നവനും മംഗളകരമായ ശരീരമുള്ളവനും മംഗളകരമായ മാർഗം ഭക്തജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുന്നവനും മംഗളം ഉളവാക്കുന്നതിൽ സർവ ഉത്തമനും ആയ ദേവനായ ശിവനെ, സദാശിവനെ, രാത്രിയും പകലുമില്ലാത്ത ശിവൻ സദാശിവനെ ഞാൻ നമിക്കുന്നു എന്നാണ് ഈ നാമത്തിൻ്റെ അർത്ഥം. ആയതിനാൽ എല്ലാ ഭക്തജനങ്ങളും ഈ പിന്നെ ശിവരാത്രി ദിവസം ഈ നാമം ചൊല്ലുക. ഓം നമോ ഭഗവതേ രുദ്രായ, ഓം ഹ്രീം നമ ശിവായ, ഓം സാംബ പരമേശ്വരായ നമ, ഓം രുദ്രായ ത്രയംബകായ ശിവായ ശങ്കരായ നമ, ഓം പരമേശ്വരായ പശുപതയേ ശംഭുവേ നമ, ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം നമസ്തേ അസ്തു ഭഗവൻ വിശ്വേശ്വരായ ത്രയംബകായ ത്രിപുരാന്തകായ ത്രികാഗ്നികാലായ കാലാഗ്നിരുദ്രായ നീലകണ്ഠായ സർവേശ്വരായ സദാശിവായ ശ്രീമൻ മഹാദേവായ നമഃ. ഓം ത്രയംബകം യജാമഹേ. മൃത്യുഞ്ജയഹോമം ഇവിടെ പറഞ്ഞു. എല്ലാവർക്കും മഹാദേവനായ ദേവാദിദേവനായ പരബ്രഹ്മസ്വരൂപനായ ശ്രീ ശിവതമ്പുരാൻ്റെ മഹാദേവൻ്റെ ശിവൻ്റെ അനുഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിനോടനുബന്ധിച്ചുള്ള മറ്റു കാര്യങ്ങൾ മറ്റു വീഡിയോകളിൽ കൊടുത്തിട്ടുണ്ട്. ശിവരാത്രി സന്ദേശം എന്നൊരു വ്രതം ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട്. പിന്നെ ശിവരാത്രി എങ്ങനെ അനുഷ്ഠിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട്. ആ എന്തു പറയരുത്, മന്ത്രങ്ങളിൽ തെറ്റായി പലരും പ്രേരിപ്പിക്കുന്നുണ്ട്, ആ തെറ്റായി പറയാൻ പാടില്ലാത്ത മന്ത്രങ്ങൾ ഏതാണെന്ന് കൊടുത്തിട്ടുണ്ട്. ഓം നമ ശിവായ. എല്ലാം ശ്രദ്ധിച്ചു മനസ്സിലാക്കുക. നമുക്ക് മുക്തിയും മോക്ഷവും ഐശ്വര്യവും മഹേശ്വരൻ നൽകും, അത് നിസ്സംശയം ആണ്.